ആയത്തുള്ള അലി ഖൊമേനി എന്ന ഇറാന്റെ പരമോന്നത നേതാവ് തീർന്നു എന്ന് കേൾക്കുന്നു. എന്തായിരുന്നാലും ഇറാനിലെ ഒരു വിഭാഗം ജനത എപ്പോഴും ഖൊമേനിക്കെതിരാണ്. കാരണം മനുഷ്യാവകാശങ്ങളോ സ്ത്രീ സ്വാതന്ത്ര്യങ്ങളോ ഇല്ലാതെ സ്വേച്ഛാധിപതിയായിട്ടുള്ള ഖൊമേനി അടിച്ചമർത്തുകയാണ് സ്വന്തം ജനതയെ തന്നെ. ഇപ്പോ മൊസാദിന്റെ ചാരന്മാരാണോ എന്ന് ചോദിച്ച് വാഹനങ്ങളിൽ ഈ പരമോന്നത നേതാവിന്റെ സദാചാര പോലീസിംഗിൽ ഭയന്നിരിക്കുകയാണ് ഇറാൻ ജനത. ഓരോ പ്രദേശങ്ങളിലായി ഇറങ്ങി തിരിച്ച് ഇവർക്ക് സംശയം തോന്നുന്ന ആളുകളെ ഒക്കെ പിടിച്ച് ചാരന്മാരാണ് എന്ന് പറഞ്ഞ് തൂക്കിലേറ്റുകയും പച്ചയ്ക്ക് തീ കൊളുത്തുകയും വിചാരണയില്ലാതെ കൂട്ടിയിട്ട് കത്തിക്കുകയും ചെയ്യുന്ന വലിയ രൂപത്തിൽ ഒരു ഹിറ്റ് ലിസ്റ്റുകൾ ഉൾപ്പെടുത്തിയിരിക്കുന്ന അങ്ങനെ ഇറാൻ ജനത ആകപ്പാടെ ആകുലതകളിലാണ്. ഇസ്രായേലിന്റെ യുദ്ധമായിരുന്നില്ല ഇറാൻ ജനത ഭയപ്പെട്ടത്. ഖൊമേനി എന്ന സ്വേച്ഛാധിപതിയുടെ ഇത്തരം അട്ടിച്ചമർത്തലുകളും അടിമപ്പെടുത്തലുകളുമായിട്ടുള്ള മതനിയമങ്ങളിലായിരുന്നു. അവൻ ചത്തു എന്ന് കേട്ടപ്പോൾ ആദ്യം ലഡു വിതരണം ചെയ്തതും പൊതുനിരത്തുകളിൽ സംഗീതം നടത്തി ചുവടുകൾ വെച്ച് സന്തോഷിച്ചതും ഇറാനിലെ സ്ത്രീകൾ തന്നെയായിരുന്നു. ഇബ്രാഹിം റെയ്സ് ഹെലികോപ്റ്ററിനകത്ത് പേജർ പൊട്ടിത്തെറിച്ച് ചത്തൊടുങ്ങി എന്ന് കേട്ടപ്പോഴും ഇറാൻ ജനത പടക്കം പൊട്ടിച്ചും ലഡു വിതരണം ചെയ്തും പൊതുനിരത്തുകളിൽ സംഗീതവും ഡാൻസും ഒക്കെ കളിച്ചാണ് അതിനെ ആഘോഷിച്ചത്. ഒരു രാജ്യത്തെ ഭരണാധികാരിയിൽ ജനങ്ങൾ എത്രമാത്രം അസംതൃപ്തരാണ് എന്ന് മനസ്സിലാക്കുകയാണ്. അവന്റെയൊക്കെ പതനം, അവനൊക്കെ ചത്തൊടുങ്ങുന്നത് കാണാൻ ആ ജനത തന്നെ ഏറ്റവും കൂടുതലായി ആഗ്രഹിക്കുന്നു. അതിൽ നിന്ന് തന്നെ ആ സ്വേച്ഛാധിപതിയുടെ ആ രാജ്യത്തോടുള്ള പ്രതിബദ്ധതയും കൂറും ആ രാജ്യത്തെ ജനത എത്രമാത്രം ഇത്തരം ഭരണാധികാരികൾ കാരണം ബുദ്ധിമുട്ടുന്നു എന്നും വ്യക്തമാണ്.
ഉം.
തകർന്നു തരിപ്പണമായി അമേരിക്ക കയറി അടിച്ച് ചാമ്പലാക്കിയിട്ടേക്കാണ്. മൂന്നാണവ കേന്ദ്രങ്ങൾ ഏകദേശം തീരുമാനമായെന്നൊക്കെയാണ് കേൾക്കുന്നത്. പക്ഷേ ഈ ഖമനേയിയെ കുറിച്ച് ഇപ്പോഴും വലിയ വിവരങ്ങളൊന്നുമില്ല. പലരും പറയുന്നത് ചത്ത് തല അമേരിക്കയിലാണെന്നൊക്കെ പറയുന്നു. അത് എത്രത്തോളം ശരിയാണെന്നൊന്നും അറിയില്ല. എന്നാണ് ഇനി ഇറാൻ തിരിച്ച് ചെയ്യാൻ പോകുന്നത്?
ഖമനയിയുടെ കാര്യത്തിൽ ഇപ്പോഴും ഒരു വ്യക്തതയില്ല.
ഇല്ല,
പുള്ളിക്കാരൻ ഏതോ ഭൂഗർഭ തുരങ്കത്തിൽ ഉണ്ടെന്നാണ് പറയുന്നത്. പക്ഷേ പുള്ളീനെ ഡിറ്റക്ട് ചെയ്യാനായിട്ട് യാതൊരു മാർഗ്ഗവുമില്ല. അങ്ങോട്ടുള്ള വൈദ്യുതി ബന്ധം വേണ്ടെന്ന് വെച്ചിട്ടുണ്ട്. അങ്ങോട്ടുള്ള ഫോൺ, ടെലിഫോൺ, ഇന്റർനെറ്റ് കണക്ടിവിറ്റി എല്ലാം വേണ്ടെന്ന് വെച്ചേക്കാണ്. പുള്ളി ഒന്നെങ്കിൽ ഒരു ഏകാന്ത വാസത്തിലാണ്, അല്ലെങ്കിൽ പുള്ളി ഇപ്പൊ തന്നെ ഈ ലോകവാസം കഴിഞ്ഞിട്ടുണ്ട്.
അങ്ങനെ കൂറികളെടുത്ത് പോയി.
ഏതെങ്കിലും ഒന്ന് സംഭവിച്ചിട്ടുണ്ട്. കാര്യം വലിയ രീതിയിലുള്ള ബോംബിങ് അവിടെ നടന്നിട്ടുണ്ട്. അപ്പൊ അദ്ദേഹം ഒളിച്ചിരിക്കാൻ സാധ്യതയുള്ള, അതായത് വലിയ രീതിയിൽ ഭൂഗർഭ അറകൾ ഉണ്ടെന്ന് കരുതപ്പെടുന്ന സ്ഥലങ്ങളൊക്കെ ഇപ്പൊ ഇടിച്ചു പൊളിച്ചിട്ടേക്ക്, മൊത്തം ബോംബിട്ട് നശിപ്പിച്ചു വെച്ചേക്കാണ്. അപ്പൊ ഖമനേയി ഇനിയിപ്പോ ഇറാനിലുണ്ടോ, ഉണ്ടെങ്കിൽ തന്നെ അത് ജീവനോടെ ഉണ്ടോ എന്നുള്ള കാര്യത്തിൽ നമുക്ക് വലിയ സംശയമാണ്. ഇപ്പോൾ അദ്ദേഹം 3 അനുയായികളെ പ്രഖ്യാപിച്ചതായിട്ട് വാർത്തകളുണ്ട്. അതിന്റെ അർത്ഥം ഇതും കൂട്ടി വായിക്കും.
If you are
ഇനിയും തല അമേരിക്കയിലായാലും ഉടലെ ഇസ്രയേലിലായാലും കൊമേനി ചത്തു എന്ന് കേൾക്കാൻ ഏറ്റവും കൂടുതൽ കാത്തിരിക്കുന്നത് ഇറാനിലെ ഒരു വിഭാഗം മനുഷ്യരാണ്.
3 അനുയായികളെ പ്രഖ്യാപിച്ചതായിട്ട് വാർത്തകളുണ്ട്. അതിന്റെ അർത്ഥം ഇതും കൂട്ടി വായിക്കുമ്പോൾ ഈ അനുയായികളെ പ്രഖ്യാപിച്ചു എന്നുള്ളത് ഇപ്പോൾ പ്രഖ്യാപിച്ചാണോ നേരത്തെ തന്നെ തീരുമാനിച്ചു വെച്ചിരുന്നാണോ നമുക്കറിയില്ല. അപ്പോൾ അദ്ദേഹത്തിന് ഏതെങ്കിലും തരത്തിൽ ജീവഹാനി ഉണ്ടായാൽ എന്ത് എന്നുള്ളത് അവർ നേരത്തെ തീരുമാനിച്ചു. അത് പ്രകാരമാണ് ഈ അനുയായികളെ 3 പേരെ തെരഞ്ഞെടുത്തത്.
അതെ
അത് മാത്രമല്ല, ഇദ്ദേഹത്തിന്റെ ഒരു വീഡിയോ കഴിഞ്ഞ വെള്ളിയാഴ്ച വന്നിരുന്നു ഖമനയിയുടെ.
ഈ ഖമനയിയുടെ.
പക്ഷെ അത് മുൻകൂട്ടി തയ്യാറാക്കിയ വീഡിയോ ആണെന്നാണ് പറയപ്പെടുന്നത്. അതായത് അദ്ദേഹം ഇപ്പോൾ ജീവിച്ചിരിപ്പില്ലെങ്കിൽ ജീവിച്ചിരിക്കുന്നു എന്നുള്ള പ്രതീതി സൃഷ്ടിക്കാൻ വേണ്ടി മുൻകൂട്ടി തയ്യാറാക്കിയ ഒരു വീഡിയോ പടച്ചു വിട്ടു എന്നുള്ളതാണ് ഇപ്പോൾ വരുന്ന വാർത്ത.
അതെ,
പക്ഷെ ഇതൊന്നും ഔദ്യോഗികമായിട്ട് ആരും സ്ഥിരീകരിച്ചിട്ടില്ല.
സ്ഥിരീകരിച്ചിട്ടില്ല.
പക്ഷെ ഇപ്പോൾ അവിടുന്ന് വരുന്ന ഏറ്റവും വലിയ സംഗതി നമുക്ക് ഒരുപാട് ആശങ്ക ഉണ്ടാക്കുന്ന സംഗതിയാണ്.
അതെ,
അതായത് അമേരിക്ക അവിടെ 3 ആണവ കേന്ദ്രങ്ങൾ, ഫോർദോ, നതാൻസ്, ഇസ്ഫഹാൻ, അതിപ്പോ കറക്റ്റ് അതിന്റെ പ്രൊണൗൺസിയേഷൻ
എസ്ഫഹാൻ
ഇസ്ഫഹാൻ തന്നെ.
ഇസ്ഫഹാൻ, അപ്പൊ ഇത് മൂന്നും അവർ തകർത്തിട്ടുണ്ട്. അപ്പൊ ഈ ഫോർദോ എന്ന് പറയുന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി. ഈ ഫോർദോ എന്ന് പറയുന്ന ആണവ കേന്ദ്രം അവിടെ ഇപ്പോ ഇറാൻ അവകാശപ്പെടുന്നത് അവിടെ ഒരു കുഴപ്പമില്ലെന്ന്, അവിടെ ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല, ഏതെങ്കിലും തരത്തിലുള്ള ആണവ വികിരണം ഉണ്ടായിട്ടില്ല.
ഇസ്രായേൽ കുറെ നോക്കിയതല്ലേ ഈ ഫോർദോ അടിച്ചു കളയാൻ വേണ്ടി, പക്ഷെ നടന്നില്ല.
പക്ഷേ
പറ്റില്ല എന്ന് ഇസ്രായേൽ പറഞ്ഞല്ലോ. ഞങ്ങൾക്കത് ഭൂഗർഭ അറയിലേക്ക് പോകാനുള്ള മിസൈലുകൾ ഞങ്ങളുടെ കയ്യിൽ ഇല്ല എന്ന് പറഞ്ഞല്ലോ.
ഞങ്ങൾക്ക് അതാണ് MOP
അതുകൊണ്ടാണല്ലോ ഇപ്പൊ അമേരിക്ക കളത്തിലിറങ്ങുന്നത്.
ആ ആ
അമേരിക്ക കളത്തിലിറങ്ങി അടിച്ചു കളഞ്ഞത്.
അമേരിക്ക B-2 bomber വിമാനങ്ങളൊന്നും അത് വെറുതെ ഒന്ന് അതിന്റെ ഒരു പടം കാണിച്ചാൽ മതി, അതൊന്നും ബോംബിടണ്ട, വെറുതെ ഒരു പടം കാണിച്ചാൽ മതി, നമ്മുടെ പാതി ജീവൻ പോകും. അമ്മാതിരി ഒരു വിമാനമാണ്, ഒരു ത്രികോണാകൃതി. അത് കാണുമ്പോൾ തന്നെ ഭയങ്കര നിഗൂഢമായ എന്തൊരു സംഗതി, ഏതോ അന്യഗ്രഹത്തിൽ നിന്ന് വന്ന പോലെയാണ് അതിന്റെ ഷേപ്പ് തന്നെ. അപ്പൊ ആ B-2 bomber വിമാനങ്ങൾക്കാണ് 13,600 കിലോ ഭാരമുള്ള ഈ കൂറ്റൻ ബോംബ് വഹിക്കാനുള്ള ശേഷിയുള്ളത്. ഈ പറയുന്ന B-2 bomber വിമാനങ്ങൾ എന്ന സാധാരണ യുദ്ധവിമാനങ്ങളുടെ മൂന്ന് മടങ്ങ് വലിപ്പമുണ്ട്. സാധാരണ റൺവേകളിൽ ഇറങ്ങാൻ സാധിക്കില്ല, അമ്മാതിരി വലിപ്പമുള്ളൊരു വിമാനം. അപ്പൊ അതിൽ ഈ 13,600 കിലോയുള്ള ഈ ബോംബ് വഹിച്ചുകൊണ്ട് വന്ന് അവിടെ സ്ഫോടനം നടത്തി എന്നാണ് ട്രംപ് അവകാശപ്പെടുന്നത്. ഒരു പേലോഡ് ബോംബ് അങ്ങോട്ട് ഇട്ടു എന്നാണ്. പേലോഡ് എന്ന് പറഞ്ഞാൽ ഒരു വിമാനത്തിന് വഹിക്കാവുന്ന മുഴുവൻ എന്നാണ് അതിന്റെ അർത്ഥം. അത്രയും അങ്ങോട്ട് ഇട്ടു, അത് മൊത്തം തകർത്തു എന്നാണ് പറയുന്നത്. പക്ഷേ ഇറാൻ പറയുന്നത് അവിടെ ഇപ്പോഴും ഒരു കുഴപ്പമില്ല, തദ്ദേശവാസികളടക്കം പൂർണ്ണ സുരക്ഷിതരാണ്, യാതൊരു തരത്തിലൊരു കുഴപ്പം ഉണ്ടായിട്ടില്ല എന്നാണ് പറയുന്നത്. അപ്പൊ എല്ലാവർക്കും ഒരു സംശയം തോന്നും, എന്താണ് ഈ ഫോർദോയിലെ ഇത്ര വലിയ സംഗതി? അതായത് ഇറാൻ റവല്യൂഷണറി ഗാർഡ് എന്ന് പറയുന്ന ഇറാൻ സായുധ സേനയുടെ സമാന്തരമായിട്ടുള്ള ഒരു സൈനിക വ്യൂഹമാണ് ഇറാൻ റവല്യൂഷണറി ഗാർഡ്. അവരുടെ ബാലിസ്റ്റിക് മിസൈൽ സംവിധാനം സജ്ജീകരിച്ചിരിക്കുന്ന കേന്ദ്രത്തിൽ രഹസ്യമായി പ്രവർത്തിച്ചിരുന്ന ഒരു ആണവ കേന്ദ്രമാണ് ഈ ഫോർദോ. അതീവ രഹസ്യമായിട്ട് ഇത് പുറംലോകം അറിഞ്ഞിരുന്നില്ല. അപ്പോ 2009-ലോ മറ്റോ ഈ അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങളുടെ ഇന്റലിജൻസ് ചാരന്മാര് ഇങ്ങനൊരു
കൈവെള്ളയിൽ എന്നതുപോലെയാണ് ഇറാന്റെ മുഴുവൻ രേഖകളും ഇസ്രായേലിന്റെ കൈകളിലെത്തിയത്. എങ്ങനെ?
അതാണ് ചാരസുന്ദരി വരുത്തിവെച്ച വില. പെണ്ണിന്റെ സൗന്ദര്യത്തിൽ മതിമറന്ന ഇറാൻ ഭരണാധികാരികൾ അവരുടെ കുടുംബങ്ങളിലേക്കുള്ള വാതിലുകൾ നിർഭയം തുറന്നിട്ടു. യാതൊരു ലിമിറ്റുകളുമില്ലാതെ, ഒരു ശാരീരിക പരിശോധനകളുമില്ലാതെ, ഫോണുകൾ പോലും വാങ്ങിച്ചു വയ്ക്കാതെ അത്രമാത്രം അവർക്ക് വിശ്വസ്തയായി മാറി നമ്മുടെ കാതറിൻ. ആ കാതറിന്റെ കരങ്ങളിലായിരുന്നു ഇവരുടെ എല്ലാ തലയിലെഴുത്തും ഉണ്ടായിരുന്നത്. അതാണ് ഇപ്പോൾ ഭദ്രമായി ഇസ്രായേലിന്റെ കരങ്ങളിലെത്തിയത്. പിന്നെ കൊമേനി എവിടെയുണ്ട് എന്നറിയാവുന്ന രണ്ടേ രണ്ട് പേരേ ഉള്ളൂ. ഒന്ന് ട്രംപാണ്, ഒന്ന് നെതന്യാഹു ആണ്. അപ്പോൾ അയാളെ വീഴ്ത്താൻ വലിയ കാലതാമസമില്ല. ഇനിയും ഗുഹയ്ക്കകത്ത് കിടന്ന്, ബങ്കറിനകത്ത് കിടന്ന് ചത്ത് ചീഞ്ഞളിഞ്ഞ് ശവം നാറിയാൽ പോലും വലതും ഇടതും നിൽക്കുന്ന ആളുകൾ പോലും അത് എടുക്കില്ല. കാരണം അതിനും ഇസ്രായേലിന്റെ ചാരന്മാരാണോ മൊസാദിന്റെ പണിയാളുകളാണോ എന്ന് എങ്ങനെ അറിയാം? ഇസ്രായേൽ ഒരുക്കുന്ന ശവമഞ്ചത്തിൽ തന്നെ കൊമേനിയെ കയറ്റണം എന്നത് നെതന്യാഹുവിന് ചില നിർബന്ധങ്ങളുണ്ട്. ചിലപ്പോൾ ഉടലു മാത്രമായിരിക്കും ഇറാനിൽ എത്തുക, അതല്ലെങ്കിൽ തല മാത്രമായിരിക്കും എത്തുക. എന്തായിരുന്നാലും ശരി, എന്റെ കൈകൊണ്ടായിരിക്കും ആ അവിശുദ്ധ മരണമുണ്ടാകുക എന്ന് നെതന്യാഹു എത്രയോ മുമ്പേ പറഞ്ഞതാ. നെതന്യാഹുവിനെ സംബന്ധിച്ചിടത്തോളം പറഞ്ഞത് ചെയ്യും, ചെയ്യുന്നത് പറയും. അത് നെതന്യാഹുവിന്റെ രീതിയാ. ഹമാസ് നേതാക്കളുടെ മുഴുവൻ തലകളും ഇസ്രയേലിൽ വീണു, ഉടല് പലസ്തീനിലും ഗാസയിലേക്ക് അയച്ചു കൊടുത്തു. അത് നേരത്തെ പറഞ്ഞിരുന്നതാ, അത് പ്രാവർത്തികമാക്കിയില്ലേ? അത് തന്നെ.
പരമോന്നത നേതാവായ ആയത്തുള്ള അലി ഖൊമേനി ഇറാന്റെ പരമോന്നത നേതാവായ ആയത്തുള്ള അലി ഖൊമേനിയെ ഇല്ലാതാക്കാൻ ഇസ്രായേൽ സേനയ്ക്ക് ഒരു യുദ്ധം തുടങ്ങി വെക്കേണ്ട ആവശ്യമില്ല. ഖൊമേനിയുടെ ഒളിത്താവളം കണ്ടെത്തിയാൽ ഞൊടിയിടയിൽ ഖൊമേനി പടമാകും. അത് ഏറ്റവും നന്നായി അറിയാവുന്ന ഖൊമേനിയുടെ വിശ്വസ്തർ തന്നെ അദ്ദേഹത്തെ സുരക്ഷിതമായ ഇടത്തേക്ക് മാറ്റി പാർപ്പിച്ചിരിക്കുകയാണ്. യുദ്ധം നടക്കാനാണ്, അല്ലെങ്കിൽ ആ ഒരു യുദ്ധം നടക്കുന്ന സമയത്ത് ഇസ്രായേലിന്റെ മിസൈലുകൾ അതിനെ പേടിച്ചുകൊണ്ട് യുഎസിന്റെ B-2 ബോംബറുകളെ അടക്കം പേടിച്ച് ഖൊമേനി ജീവനും കയ്യിൽ പിടിച്ച് ബങ്കറുകളായ ബങ്കറിലേക്ക് ഓടിത്തള്ളുകയായിരുന്നു. കൂടെ നിന്നവരെ എല്ലാം ഇസ്രായേൽ കൊലപ്പെടുത്തി. ഇതോടെ ഖൊമേനിയുടെ തല ഭ്രാന്ത് പിടിച്ച് അല്ലെങ്കിൽ മറ്റൊരു മാനസിക അവസ്ഥയിലേക്ക് അദ്ദേഹം എത്തിച്ചേരുകയായിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ തല മാത്രം അവശേഷിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ ഇസ്രായേൽ സേന അദ്ദേഹത്തെ പടമാക്കുക തന്നെ ചെയ്യും. ഇതോടുകൂടി അദ്ദേഹത്തെ കയ്യിൽ കിട്ടിയാൽ മാത്രമേ ഇസ്രായേൽ സേന അടങ്ങിയിരിക്കൂ. എന്നാൽ ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ഇറാനിലെ ജനങ്ങൾ ഖൊമേനിയുടെ വരവിനായി കാത്തിരിക്കുന്നു എന്നതാണ്. ഖൊമേനിയെ വധിക്കരുത് എന്ന ട്രംപിന്റെ വാക്കുകൾ പോലും തള്ളിക്കളഞ്ഞുകൊണ്ടാണ് ഏത് വിധേനയും ഖൊമേനിയെ വധിക്കുമെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പ്രഖ്യാപിച്ചതെന്ന് ദേശീയ മാധ്യമങ്ങളടക്കം റിപ്പോർട്ട് ചെയ്യും.
ഇനി അവൻ ചത്താൽ ശവം പോലും ബാക്കി വെച്ചിട്ടില്ല. ഇറാൻ ഒന്ന് കൃത്യമായിട്ട് അവർക്കൊന്ന് അപ്രൂവൽ ചെയ്യുന്നതിന് വേണ്ടി പോലും ശവം ബങ്കറിനകത്താണോ? ഇനിയും ഇസ്രായേൽ ഐസിട്ട് പൊതിഞ്ഞു വെച്ചിട്ടുണ്ടോ? ഇനി അവൻ എവിടെയെങ്കിലും ജീവിച്ചിരിപ്പുണ്ടോ? ഇതൊന്നും അറിയാൻ സാധിക്കാതെ ഇറാന്റെ റവല്യൂഷണറി ഗാർഡിന് പോലും തിരിച്ചറിയാൻ കഴിയുന്നില്ല കൊമേനി ചത്തോ ജീവിച്ചിരിപ്പുണ്ടോ എന്ന്. നന്ദി.